എല്ലാവർക്കും നമസ്കാരം. റിസർച്ച് ഓഫീസറിന്റെ റാങ്ക് ഫയൽ. ഇത് സത്യം പറഞ്ഞാൽ ഈ ഇത്ര സബ്ജക്റ്റിന് റാങ്ക് ഫയൽ ഉണ്ടാക്കുക ഇച്ചിരി പാടാണ്. കാര്യം എക്കണോമിക്സ് ഉണ്ട്, MATHS ഉണ്ട്, സ്റ്റാറ്റ് ഉണ്ട്, കൊമേഴ്സ് ഉണ്ട്. ഒരു റാങ്ക് ഫയൽ ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ നല്ല എക്സ്പേർട്ടായിട്ടുള്ളവർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ഏഴോളം എന്താണ് പരീക്ഷയിലൊക്കെ റാങ്ക് ഫയൽ ഉണ്ടാക്കുന്ന സ്ഥാപനമാണ് മാസ്റ്റർ കീ അക്കാദമി. ഇപ്പം ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് റിസർച്ച് ഓഫീസറിന് PG level rank file ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. PG level നമുക്ക് കെമിസ്ട്രിയുടെ റാങ്ക് ഫയലുണ്ട്, സുവോളജി ഉണ്ട്. ഇപ്പോൾ എഴുതാൻ എന്താണ് ഈ research officer rank file set ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നമുക്ക് അവിടെ നമുക്കുള്ള ഒരു ലിമിറ്റേഷൻ എന്ന് പറയുന്നത് കൊമേഴ്സിൻ്റെ ഒരു കൺഫേംഡ് സിലബസ് നമുക്ക് വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ കുറച്ച് വെയിറ്റിംഗ് ആണ്. ബാക്കി എല്ലാത്തിനും വർക്ക് റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി പറയട്ടെ, ഈ റാങ്ക് ഫയലിനകത്ത് ഓരോ മൊഡ്യൂൾ അടിസ്ഥാനത്തിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻ ഉണ്ടാകും. ആ പ്രീവിയസ് ക്വസ്റ്റ്യൻ വെച്ചാൽ റിസർച്ച് ഓഫീസറിൻ്റെ പഴയതാകാം, റിസർച്ച് അസിസ്റ്റൻ്റ് ആകാം, ഡിഗ്രി ലെവൽ സ്റ്റാറ്റിസ്റ്റിക് പരീക്ഷയുടെ ആകാം. അപ്പം എന്താണ് ഞാൻ പറയാൻ വന്നത്? പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഉണ്ടാകും. ഈ കഴിഞ്ഞ 25 വരെ വന്നിട്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻ എല്ലാം ഉണ്ടാകും. രണ്ടാമത് സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യങ്ങൾ ഉണ്ടാകും. അതാണ് നിങ്ങൾക്ക് ആവശ്യം. സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങൾ ഉണ്ടാകും. ഇതൊക്കെ നിങ്ങൾക്ക് ഒരു ഉറപ്പേം തരാം, നിങ്ങളുടെ പരീക്ഷകൾ ഒരു 30 അല്ലെങ്കിൽ 45 ഡേയ്സ് മുന്നേ കിട്ടിയിരിക്കും. ഇപ്പോഴും നമ്മൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കൊമേഴ്സിന്റെ സിലബസ് വന്നാൽ ഉടനെ നമ്മൾ എന്ത് ചെയ്യും? അതിൻ്റെ പബ്ലിക്കേഷൻ ആരംഭിക്കും. കാര്യം അത് കൊമേഴ്സ് കൂടില്ല നമുക്ക് പൂർത്തിയാകത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴിതൊക്കെ നേരത്തെ പറഞ്ഞത്. എന്താണ്, ഇപ്പൊ ഇന്ന് നാളെ ഇത് കണ്ടൊരു കുട്ടി ജോയിൻ ചെയ്തു, സാറേ നിങ്ങൾ സൗജന്യ റാങ്ക് ഫയൽ തരാമെന്ന് പറഞ്ഞല്ലോ, ഞാൻ എന്താണ് ജോയിൻ ചെയ്തു, റാങ്ക് ഫയൽ എവിടെ എന്ന് ചോദിക്കുമ്പോൾ പറയട്ടെ, ഇപ്പോഴില്ല. അത് ആദ്യമേ പറയുകയാണ്, റാങ്ക് ഫയൽ എക്കണോമിക്സ് ഓക്കെയാണ്, MATHS ഓക്കെയാണ്, സ്റ്റാറ്റ് ഓക്കെയാണ്, കൊമേഴ്സ് മാത്രം ഓക്കെ അല്ല. കാര്യം ഒരു കൺഫേംഡ് സിലബസ് നമ്മുടെ ഇല്ല. പക്ഷേ ഇതിൻ്റെ മൂന്നിൻ്റെ വർക്ക് നമ്മൾ ഫിനിഷ് ചെയ്യും. കൊമേഴ്സ് വന്നാൽ നമുക്ക് ഷോർട്ട് ടൈം മാത്രമേ വേണ്ടി വരത്തുള്ളൂ. പിന്നെ നമുക്ക് എന്താണ് ഒരു 45 ഡേയ്സ് മുന്നേ എങ്കിലും റാങ്ക് ഫയൽ പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കോൺഫിഡൻസ്. നമ്മൾ ഓൾറെഡി നമുക്ക് സ്റ്റാറ്റിസ്റ്റിക്കൽ റാങ്ക് ഫയൽ ഉണ്ടായിരുന്നു, പക്ഷേ നമുക്ക് കുറച്ച് ലാഗ് വന്നു. പക്ഷേ ഒരുപാട് പേർക്ക് ഉപകാരപ്പെട്ടെന്ന് പറഞ്ഞു, ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പം വീണ്ടും പറയുന്നു, റാങ്ക് ഫയൽ പ്രൊവൈഡ് ചെയ്യും. സിലബസ് ബേസ്ഡ് തന്നെ ആയിരിക്കും. കൃത്യമായിട്ട് നിങ്ങൾക്ക് അനലൈസ് ചെയ്യാൻ പറ്റും, പഠിക്കാൻ പറ്റും, 100% ഉപകാരപ്പെടും. ഇനി ആർക്കൊക്കെ പ്രൊവൈഡ് ചെയ്യാം റാങ്ക് ഫയൽ? നമ്മുടെ സ്റ്റുഡൻസിന് മാത്രമേ പ്രൊവൈഡ് ചെയ്യത്തുള്ളൂ. അവർക്കാണ് പ്രയോറിറ്റി. കാര്യം എന്താ, നമ്മളെ വിശ്വസിച്ച് ജോയിൻ ചെയ്ത കുട്ടികളാണ്, അവർക്ക് എല്ലാവർക്കും സൗജന്യമായിരിക്കും. ഇപ്പൊ ജോയിൻ ചെയ്തവരുണ്ട്, അവരുടെ ഫീസ് നോക്കിയിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന ഫീസുണ്ട്, ആ ഫീസാണ് അവർ അടച്ചേക്കുന്നെങ്കിൽ സൗജന്യമായിട്ട് കൊടുക്കും. അതല്ലെങ്കിൽ ചെറിയൊരു പൈസ കൂടെ അടച്ചാൽ മതിയാകും. ആ പ്രിന്റിംഗ് കോസ്റ്റ് മാത്രം അടച്ചാൽ മതിയാകും. നിങ്ങൾക്ക് എല്ലാവർക്കും പ്രൊവൈഡ് ചെയ്യും. ഒരാളെ നമ്മൾ മാറ്റി നിർത്തത്തില്ല, എല്ലാവർക്കും റാങ്ക് ഫയൽ ഉണ്ടാകും. നിങ്ങൾക്ക് പഠിക്കാനുള്ള കോൺഫിഡൻസ് കൂടെയാണ് ഈ റാങ്ക് ഫയൽ എന്ന് പറയുന്നത്. കാര്യം എന്താ, ഒരു ടോപ്പിക്ക് പഠിച്ചു, അതിൻ്റെ ക്വസ്റ്റ്യൻ ചെയ്യുന്നു. അടുത്ത ടോപ്പിക്ക് പഠിച്ചു, അല്ലെങ്കിൽ ഒരു മൊഡ്യൂൾ ഫുള്ള് പഠിച്ചു, അതിൻ്റെ ക്വസ്റ്റ്യൻ ചെയ്യുന്നു. ഇങ്ങനെ പഠിച്ചൊക്കെ പോയാലേ മാക്സിമം അതിൻ്റെ കൂടെ ഇറങ്ങി ചെന്നാൽ മാത്രമേ ജോലി കിട്ടത്തുള്ളൂ. അപ്പോൾ RESEARCH OFFICER പരീക്ഷയിൽ ഞങ്ങളൊപ്പമുണ്ട്, 100% ഒപ്പമുണ്ട്. നിങ്ങൾ ഞങ്ങളുടെ കൂടെ സഞ്ചരിക്കുക, ഉറപ്പായിട്ട് ജോലി കിട്ടുന്നതായിരിക്കും. Thank you.